ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു അടിപൊളി ടേസ്റ്റിലുള്ള വെണ്ടയ്ക്ക പാൽക്കറി തയ്യാറാക്കി എടുക്കാനായിട്ടാണ്. നമ്മുടെ അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ പറ്റിയൊരു അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു 250 ഗ്രാം അളവിൽ വെണ്ടയ്ക്ക ആദ്യം സോൾട്ട് വാട്ടറിലും പിന്നെ നോർമൽ വാട്ടറിലും വാഷ് ചെയ്ത് ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് 3 പീസ് പട്ടയും 3 പീസ് ഏലക്കായും 3 പീസ് ഗ്രാമ്പും അര ടീസ്പൂൺ അളവിൽ പെരുംജീരകവും 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് ഒരു മീഡിയം സൈസ് അളവിൽ സവാള അരിഞ്ഞതും അതിൻ്റെ കൂടെ നാല് പച്ചമുളക് കീറിയത് കൂടെ ചേർത്ത് അതിൻ്റെ കൂടെ നമ്മുടെ വെണ്ടയ്ക്ക കട്ട് ചെയ്തത് കൂടെ ചേർത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. ഇതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി കീറിയത് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയും വെണ്ടയ്ക്കായും സവാളയെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അര സ്പൂൺ അളവിൽ മുളക് പൊടിയും അര സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ അളവിൽ പെരുംജീരകം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കണം. ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കണം. ഈ പാലിൽ കിടന്ന് വേണം നമ്മുടെ ഈ വെണ്ടയ്ക്കായും തക്കാളിയും സവാളയൊക്കെ ഒന്ന് വേകാനായിട്ട്. നമുക്ക് പാൽ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വളരെ കുറച്ച് സമയം മതി ഇത് വെന്ത് വരാനായിട്ട്. വെണ്ടയ്ക്കായ്ക്ക് അധികം വേവൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക അത് കറക്റ്റ് പരുവത്തിന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ കൂടെ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാലും ഒരു കപ്പാണ്. രണ്ടാം പാൽ എത്ര എടുക്കുന്നോ അത്ര അളവിൽ തന്നെ നമുക്ക് ഒന്നാം പാലും എടുക്കണം. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചത് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും അതുപോലെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ച കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഏകദേശം ഇവിടെ കഴിഞ്ഞു. ഇതൊന്ന് ചെറിയൊരു തിള തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒന്ന് താളിച്ചൊഴിച്ചാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള വെണ്ടയ്ക്ക പാൽക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള അടിപൊളി കിടുക്കാച്ചി റെസിപ്പീസുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.